മുരിക്കാശ്ശേരി ടൗൺ സമാന്തരപാത നിർമ്മാണം പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങി. Roshy Augustine M L A ആയിരുന്ന കാലത്ത് പല പ്രാവശ്യം പ്രഖ്യാപനം നടത്തിയെങ്കിലും മന്ത്രിയായിട്ടും പണി പൂർത്തീകരിച്ചില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
വാത്തിക്കുടി പഞ്ചായത്ത് ആസ്ഥാനമായ മുരിക്കാശ്ശേരി ടൗണിൽ ഗതാഗതക്കുരുക്കുണ്ടാകുമ്പോൾ ഏക സഞ്ചാരമാർഗം ഈ പാതയാണ്. പാവനാത്മ കോളേജ് പടിക്കൽ നിന്നും ആരംഭിച്ച് പോലീസ് സ്റ്റേഷൻ പടിയിലൂടെ കരിമൺ റോഡിലെത്തുന്ന സമാന്തര പാതയ്ക്ക് ഒരു കിലോമീറ്ററിൽ താഴെയാണ് ദൂരമുള്ളത്. നിർമ്മാണം പൂർത്തിയാക്കാമെന്ന് നിരവധി തവണ മന്ത്രിയായിരുന്ന റോഷി അഗസ്റ്റിൻ പറഞ്ഞു എങ്കിലും വാഗ്ദാനം പാഴ്വാക്കായതല്ലാതെ റോഡ് പൂർത്തീകരിച്ചില്ല എന്നാണ് പരാതി.
നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളുമുള്ള മുരിക്കാശ്ശേരിയിൽ വാഹന ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി ആളുകൾക്ക് പോകാവുന്ന ഒരു റോഡാണ്. ഈ റോഡിൽ ഗ്രാമപഞ്ചായത്ത് മുതൽ സംസ്ഥാന ഗവൺമെന്റ് വരെ ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഈ സ്ഥലത്തെ എം എൽ എയും മന്ത്രിയുമായിരിക്കുന്ന ആള് നിരവധി തവണ മുരിക്കാശ്ശേരി പ്രഖ്യാപിച്ചാണ് ഈ റോഡ് പൂർത്തീകരിക്കുന്നത്. നാളെ ഇതുവരെയായിട്ടും ഈ റോഡ് റോഡ് പൂർത്തീകരിച്ചിട്ടില്ല. മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്രമീകരണം ഉണ്ടാകണം. അത്.
കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ സഞ്ചരിക്കുന്ന ഈ വഴിയോരം ജനവാസ മേഖല കൂടിയാണ്. ചെറിയൊരു മഴ പെയ്താൽ ഇതുവഴി കാൽനട യാത്ര പോലും കഴിയാതെയാകും. ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന മുരിക്കാശ്ശേരി ബൈപ്പാസ് പൂർത്തീകരിക്കുവാൻ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. Biju Vaishamparamban, Idukki vision news, Idukki.